ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാഞ്ചിയേട്ടൻ്റെ സിനിമയിലെ ഒരു രംഗം, രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്ന ഒരു ഭാഗം. മന്ത്രി വരുന്ന ഒരു സദസ്സിൽ സ്റ്റേജിൽ രണ്ട് നിര കസേരകളുണ്ട്. ആളുകൾ സ്റ്റേജിലെ കസേരയിൽ ഇരിക്കുന്നതിന് മുമ്പ് വാസുമേനോൻ്റെ നിർബന്ധപ്രകാരം പ്രാഞ്ചിയേട്ടൻ കസേരകളിൽ ഒന്നിൽ ഇരുന്നു. സദസ്സിൻ്റെ മുമ്പിൽ കസേര ഉറപ്പായി എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. ആരവത്തോടെ മന്ത്രിയും കൂട്ടരും സ്റ്റേജിലേക്ക് ഇരച്ചു കയറി. ഓരോരുത്തരായി കസേരകളിലിരുന്നു. ഒരാൾ പ്രാഞ്ചിയേട്ടൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തോട് അടുത്ത കസേരയിൽ മാറിയിരിക്കാൻ പറഞ്ഞു. അടുത്തയാൾ വന്ന് വീണ്ടും കസേര മാറാൻ ആവശ്യപ്പെട്ടു. അത് ആ നിരയിൽ അവസാനത്തെ കസേരയായിരുന്നു. വീണ്ടും ഒരു വൃദ്ധൻ അടുത്ത് വന്ന്, മോനെ ഞാൻ ഒന്നിരുന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാഞ്ചിയേട്ടൻ പുറത്തായി. ഇരിക്കേണ്ട സ്ഥലത്ത് ഇരുന്നില്ലെങ്കിൽ നമ്മൾ പുറത്താക്കപ്പെടും. കാളയുടെ കൊമ്പിൽ ഒരു തേനീച്ച വന്നിരുന്നു. കുറേ നേരം അവിടെ വന്നിരുന്നു. മടുത്തപ്പോൾ മറ്റൊരിടത്തേക്ക് പോകാമെന്ന് കരുതി. തേനീച്ച കാളയോട് ചോദിച്ചു, ഞാൻ പോകുന്നതിൽ താങ്കൾക്ക് പരിഭവമൊന്നുമില്ലല്ലോ? അപ്പോഴാണ് കാള തേനീച്ചയെ ശ്രദ്ധിച്ചത്. കാള പറഞ്ഞു, താങ്കൾ വന്ന വിവരം പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ താങ്കൾ പോയാൽ എനിക്ക് എന്താണ് പ്രശ്നം? ആയിരിക്കേണ്ട സ്ഥലത്തായിരിക്കണം, അല്ലാത്തിടത്ത് നിന്നെല്ലാം അവഹേളനമായിരിക്കും ലഭിക്കുക. എല്ലായിടത്തും എത്തിച്ചേരുകയും എല്ലാ സ്ഥലങ്ങളിലും വ്യാപരിക്കുകയും ചെയ്യുക എന്നത് ഒരു കഴിവോ ബഹുമതിയോ അല്ല. സർവവ്യാപിയാകുന്നതിലുള്ള മിടുക്കല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് സാന്നിധ്യം അറിയിക്കുന്നതിലെ മികവാണ് ഒരാളെ അനിവാര്യനാക്കുന്നത്. ചില സ്ഥലങ്ങളിലെല്ലാം സാന്നിധ്യം അനാവശ്യമോ അപ്രസക്തമോ ആണ്. അവിടെ ചുറ്റിക്കറങ്ങി സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം വലിച്ചെറിയപ്പെടും. അവഗണിക്കപ്പെടുന്ന കൊട്ടാരങ്ങളിൽ അപേക്ഷയുമായി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അർഹിക്കുന്ന സ്ഥലങ്ങളിൽ അന്തസ്സോടെ നിൽക്കുന്നതാണ്.
ഓരോരുത്തർക്കും സ്വന്തമായ സ്വതന്ത്രമായ വേഷവും ഭാവവുമുണ്ട്. അവയ്ക്ക് യോജിക്കുന്ന വേദികളിലെ പ്രവർത്തനങ്ങളാണ് ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും നൽകുന്നത്. ആ സ്ഥാനത്തിരിക്കുന്നവർ സ്വയം മുഷിയുകയും അപരർക്ക് ബാധ്യതയാകുകയും ചെയ്യും. യോജ്യമല്ലാത്ത സ്ഥലത്ത് നിന്ന് വിടവാങ്ങുന്നതിലുള്ള സന്നദ്ധതയും വേഗവുമാണ് മുന്നോട്ടുള്ള യാത്രയുടെ ഗുണനിലവാരം തീരുമാനിക്കുന്നത്. സാന്നിധ്യം പോലും അവഗണിക്കുന്നവരുടെ കൂടെ എത്ര നാൾ ഇടപഴകാനാകും? ആകാരമോ ആകർഷണമോ ആകില്ല ബന്ധങ്ങളുടെ സാധ്യത നിലനിർത്തുന്നത്. എത്ര വ്യത്യസ്തതകൾക്കിടയിലും ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു കാരണമെങ്കിലും കണ്ടെത്തുന്നവർക്ക് ഓരോ ബന്ധവും വിശിഷ്ടവും വൈകാരികവുമാകും.